Set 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 set. Aju ഇവിടെ വാ. അതായത് കറക്റ്റ് രണ്ട് മിനിറ്റ് സമയമുള്ളൂ. ബാല ബാലൻസ് ചെയ്ത് ഒന്ന് രണ്ട് എത്ര എണ്ണുള്ളൂ, ആകെ അഞ്ചെണ്ണം ബാലൻസ് ചെയ്ത് വെക്കണം. ടേബിളിൻ്റെ മുകളിലാക്കണം, അതെടുത്ത് കുടിച്ചോ. ടൈം കഴിയും കേട്ടോ. അപ്പം അമ്മയ്ക്ക് പറ്റിയില്ല, അമ്മ വെച്ചില്ല. എന്താ?
നിക്കൂല.
ആ നിക്കും, നിന്ന സാധനമാണ്, നിക്കൂലാന്ന് എങ്ങനെയാ പറയണേ? പൊട്ടിക്കരുത്തിട്ട് എന്താ? വാവ് ജിഷ്ണു ജിഷ്ണു, ആ എങ്ങനെ നിക്കാനാ? ഏ നന്ദ, നോ നോ നോ, ജിഷ്ണു മാമ വെക്കട്ടെ. ടെങ് ടെങ് ടെങ്, അത് പിടിച്ചേക്കണോ ചേട്ടാ? ടൈം കഴിഞ്ഞു, ടൈം കഴിയാൻ പോണ്. എന്തേ പറ്റൂല,
എങ്ങനെ വെക്കാൻ പറ്റും? എങ്ങനെയൊക്കെ വെക്കാൻ പറ്റുമോ?
അങ്ങനെ വെക്കാൻ പറ്റില്ല, നേരെ തന്നെ വെക്കാൻ പറ്റുള്ളൂ.
നേരെ തന്നെ വെക്കണം.
ജിഷ്ണുമാവിന് കൊടുത്തത് പൊട്ടിച്ച എനിക്ക് തരാം, വേറെ വേറെ തരമ്മ. അത് കൊടുക്ക് ജിഷ്ണുമാവിന്.
എന്തേ?
നന്ദി അമ്മയും വെച്ചു അല്ലേ നന്ദ? ജിഷ്ണുമാവിനെ വെക്കാൻ അറിയില്ല.
ഇല്ല, മൂന്നെണ്ണം നിൽക്കും.
അഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കും. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ വെക്കണം, രണ്ട് മിനിറ്റാണ് ടൈം. അജുവിൻ്റെ മുഖത്ത് പുച്ഛം. ആ നാലെണ്ണം വെക്കാൻ ആർക്കും പറ്റും. ആ അജു വേഗം കാണിക്കാൻ വാടാ.
ജിഷ്ണു വെക്കട്ടെ.
ജിഷ്ണു വെക്കൂല, ജിഷ്ണുവിന്റെ ടൈം കഴിഞ്ഞു, ഇനി എൻ്റെ ടൈമാണ്. വാ, രണ്ട് മിനിറ്റ് ടൈം.
എത്ര മിനിറ്റാ? എങ്ങനെ ശ്രീ നോക്ക്
ആ ഞാൻ ഇതിൽ നോക്കണ്ട, ടൈം എനിക്ക് ഇതുവരെ റെക്കോർഡിങ്ങിൽ കാണാൻ പറ്റും.
മാറി. ജിഷ്ണു പോ.
ജിഷ്ണു നീങ്ങിയിരുന്നോ? ഈ അന്നെ വേണം.
ജിഷ്ണുവിന്റെ കഴിഞ്ഞു.
ജിഷ്ണുവിന്റെ ചാൻസ് കഴിഞ്ഞു, ജിഷ്ണു തോറ്റു.
ശ്രീമോള് വെച്ചോ?
ഞാൻ വെച്ചു. എട്ട് മിനിറ്റ് ടൈം ഉണ്ട് കേട്ടോ അജോ. ഇപ്പൊ രണ്ട് ഇരുപത്തിമൂന്ന് ആയി, നാല് ഇരുപത്തിമൂന്ന് ആവുമ്പോഴേക്ക് നിർത്തണം.
ഉം. ഉം.
ജിഷ്ണു പരാജയം സമ്മതിച്ചാണ് കേട്ടോ. ഇപ്പൊ രണ്ട് അമ്പത്തിരണ്ടായ, നാല് ഇരുപത്തിമൂന്ന് വരെ ടൈമുള്ളൂ. ഓ അജുവിനോട് പറഞ്ഞപ്പോഴേ അജുവിന്റെ മുഖത്തെ പുഞ്ഞം കാണായിരുന്നു. പുഞ്ഞം, പുച്ഛം, സോറി പുച്ഛം കാണായിരുന്നു.
ആ
എന്താ അജോ,
കടിച്ചാ മതി, പുള്ളി വരില്ല.
എന്താ അജോ? മൂന്നേ പന്ത്രണ്ടായേ, നാല് ഇരുപത്തി ഒന്ന്, ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ കേട്ടോ.
കടിക്കില്ല, കടിക്കില്ല.
ടെങ് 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 ടടക് tan. Concentrate Aju, you can, you can Aju, Aju you can, concentrate. Aju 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 ടും.
ഇങ്ങനെ നേരത്തെ തന്നെ വെക്കണമെന്നുണ്ടോ?
പിന്നെ അല്ല, തല കുത്തി നിർത്താം.
അജുമാമൻ അജുമാമൻ എൻ്റെ അക്കുവായിരുന്നെങ്കിൽ എന്നെ പൊങ്കാല ജയ് വിളിച്ച് പൊങ്കാലട്ടേനെ. ആ ആ അജു അജു ആ ആ ആ
ഉം, ആ പോണു.
എന്താ നിന്നില്ലേ?
നിന്നില്ല.
ആ അങ്ങനെയാണ് നിർത്തിയത്.
അയ്യടി, എന്ത് നിർത്താടാ അത്? അതെന്ത് നിർത്താ? കഴിഞ്ഞു കേട്ടോ. അജുനിനി ഒരു മിനിറ്റ് അര മിനിറ്റ് പോലും ഉള്ളൂ ബാക്കി. എന്തേന്ന് അജോ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ എല്ലാം നടന്നു വരില്ല കേട്ടോ. എല്ലാവർക്കും കൂടിയുള്ളതാണ്. ചില കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നും. ഇനി ആകെ പത്ത് സെക്കൻഡ്സ് ബാക്കി കേട്ടോ. പത്ത് സെക്കൻഡ്സ് ബാക്കിയേ. കഴിഞ്ഞു. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്.
കഴിഞ്ഞു.
Time finish.
Sreemol വെക്കുന്നുണ്ട്.
ഞാൻ വെച്ചു.
വെച്ച് കാണിച്ച ഒന്നുകൂടി വെക്ക്, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
നമ്മളല്ലോ ഇനി കാണിക്ക്, ഇനി കാണിക്ക്, ഇനി കാണിക്കട്ടെ.
കാണിക്ക്, വെച്ച് കാണിക്ക്.
എടാ ഞാൻ വെച്ച വീഡിയോ കാണിച്ചു തരാം. അത് റെക്കോർഡിക്കലായിരുന്നു ഞാൻ വെച്ചത്. ഞാൻ കാണിച്ചു തരാം. ഇനി കഴിഞ്ഞു, ടൈം ഫിനിഷ്.
ഇപ്പൊ ലൈവായിട്ട് വെക്ക്. അയ്യോ ശ്ശെ.
എന്തോ ഇപ്പം അങ്ങോട്ട് വെക്കുമായിരുന്നു, ഇപ്പം അങ്ങോട്ട് വെച്ചേനെ അല്ലേ? ഇനി സൂനും കൂടി ഒരു ചാൻസ് കൊടുക്കാട്ടോ.
സുഭാഷേട്ടാ അല്ലെങ്കിൽ
സൂനോട് ചോദിച്ചു നോക്കാം. വലിയ ഒന്നും മിണ്ടരുതേ, പറ്റുമല്ലേ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അപ്പോൾ വലിയ കാര്യത്തിൽ ഇതൊക്കെ സിമ്പിൾ എന്ന് പറഞ്ഞ് വരും. അപ്പം നമ്മൾ കൊടുക്കാം, അപ്പം കൊടുക്കാം. കൊടുക്കേണ്ടത് അവിടെ ഞാൻ ഒരു മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടാവില്ല.
ശ്രീമോൾ എത്ര മിനിറ്റിൽ റെക്കോർഡിക്കൽ ചെയ്ത്? എന്നാ ബാ.
അത് ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ഒന്ന് കാണിച്ച. ഇതിൽ കണ്ടാ വീഡിയോ വേണ്ട, ഇപ്പൊ കാണിച്ച.
വീഡിയോ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു തരാം. ആദ്യം സു സുഭാഷ് ഏട്ടാ
ആയിക്കോട്ടെ. സുഭാഷേട്ടാ അവിടെ അല്ല, അവിടെ താ. ഏഴ് പതിമൂന്നാകുമ്പോ നിക്കൂട്ടോ.
ഇതൊക്കെ കണ്ടിരിക്കുക.
തുപ്പല് വേണോ ഒട്ടിക്കാൻ? അമ്പടി മിണ്ടാൻ പാടില്ലല്ലേ, മിണ്ടി കഴിഞ്ഞാ പോവില്ലേ?
ചിരിപ്പിക്കലടാ
ഇല്ല, രണ്ട് മിനിറ്റ് ശ്രീമോള് വെച്ച റെക്കോർഡിക്കലല്ലേ, ഈ റെക്കോർഡാ നോക്ക.
നന്ദേ നന്ദേ നന്ദേ.
ഓട്ടപാത്രത്തിൽ രണ്ടു വീടാലോടലടലട.
അജോ, ചിരിപ്പിക്കരുത്
ആ പിന്നെ ഞാൻ നിങ്ങൾ ചിരിപ്പിച്ചല്ലോ.
അജോ, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കല്
കണ്ണുരുട്ടി നോക്ക്, കണ്ണുരുട്ടിയാലിപ്പോ നിൽക്കും.
അജു, പൊട്ട ചിരിപ്പിക്കല്. ഞാനത് വെച്ചതാണ്.
മഴ പെയ്തു വെള്ളം വീണ ജല ജല. പിടിച്ചോ പിടിച്ചോ. അബേ ആ പോണ്. അയ്യോ, ഇങ്ങനെ പ്രഷറിലാവുമ്പോ പറ്റും. ഏ അല്ലാതെ ശ്രീമോള് വെക്കാന്ന് കുഴപ്പമില്ല. ഇതൊക്കെ ഉണ്ടോ കഴിയാനായ ഏഴ് പതിമൂന്നാകുമ്പോ നിക്കും. നിക്കട്ടോ സുഭാഷ് ചേട്ടാ, റെക്കോർഡിക്കലാണ് ശ്രീമോളുടെ.
വേറോട്ട് പോന്നു, വേറോട്ട് പോന്നു.
തള്ളി മറിച്ച മേലെ പിടിക്ക് ശ്രീ, തപ്പി പിടിക്ക് ശ്രീ.
ഇജ്ജ് കുടിച്ച് ആകെ അങ്ങോട്ട് കുപ്പിതാക്കി ഞാൻ കുടിക്കുന്നത്.
കഴിയാനായിട്ടോ, ആറ് നാപ്പത്തൊന്നായി. ഇതേപോലെ പറയുമ്പോ നമുക്കൊരു കാളല് വരും. ആ.
ഈ കളി തുടങ്ങി വെക്കാനുള്ള കാരണം നന്ദക്കുട്ടി കേട്ടോ.
ആ ആ എന്തേ?
പക്ഷെ ഞാൻ വെച്ചത് കാണിച്ചു തരാം.
നന്ദക്കുട്ടി തുടങ്ങി ഓരോന്ന് നന്ദക്കുട്ടി കളിക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങളിത് അമ്മയ്ക്ക് തുടങ്ങിയത്.
അമ്മ
അന്നേരം ഞാനിത് കറക്റ്റായിട്ട് ശരിയാക്കി വെച്ചതായിരുന്നേ.
എണ്ണ് വേഗം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷ്ണുവിനെയും അജുവിനെയും ഒക്കെ വിളിച്ചത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത് കേട്ടോ. ലാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ എടുക്കൂലട്ടോ വീഡിയോ എണ്ണിയില്ലെങ്കിൽ.
പക്ഷെ എന്നാലും ഞാൻ ആദ്യം ചെയ്തത് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തത് എൻ്റെ ഫ്ലോപ്പായിരുന്നു. അത് അക്കു അജു വന്ന് വീഡിയോ എടുത്തപ്പോൾ അത് വർക്കായില്ല. അല്ലാതെ വർക്കായത് ഇതിലുണ്ട് കേട്ടോ.
മോട്ടിച്ച ഒന്ന്
എത്ര എണ്ണം ഉണ്ട് നന്ദ? അത് ഒന്ന് എണ്ണിക്കേ. അങ്ങനെയല്ലേ വെക്കുക, അമ്മ വെച്ച് തരാം, അമ്മ വെച്ച് തരാം, അമ്മ കറക്റ്റ് വെച്ച് തരാം. അല്ലേ, അമ്മ വെച്ച് തരാം. ഇവിടെതാ അമ്മ വെച്ച് തരാം, അമ്മ വെച്ച് തരാം, അമ്മ വെച്ച് തരാം. നിൽക്കുക, അമ്മ വെച്ച് തരാം. അമ്മയ്ക്ക് അമ്മ വെച്ച് തരാം, അമ്മയ്ക്കറിയാം.
അമ്മയ്ക്കായും പോലെ.
ഇവിടുത്തെ മറ്റേതാ. അയില്ല ഇല്ല, മെല്ലെ മെല്ലെ, അങ്ങനെയല്ല, ഇവിടുത്താ വെക്കില്ല. മാറ് മാറ്, ഈ എനിക്ക് ഈ മാറ്, ഈ അവിടെ നിന്ന് മാറ് മാറ്. നന്ദ കൈ അനക്കല് അനക്കല്ല, അമ്മ വെച്ച് തരും. അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. അതാ വെക്കട്ടെ. ഇതും കൂടി വെച്ച അമ്മ ജയിച്ചില്ലേ? ഇതും കൂടി വെച്ചേരട്ടെ, അപ്പം അമ്മ ജയിച്ചു. അനങ്ങല്ലേ, തൊടല്ലേ തൊടല്ലേ, വീഴൂല. ഇതും കൂടി വെച്ച അമ്മ ജയിച്ചില്ലേ? അനങ്ങരുത്, നീ അനങ്ങരുതേ. അജു ഒന്നിവിടെ വരുമോ? തൊടല്ലേ തൊടല്ലേ, നന്ദ തൊടരുത്, നന്ദ തൊടരുത്, അമ്മ വെച്ച് തരും. ഇത് വെച്ചാ സെറ്റല്ലേ?
അതാണ്
ഇത് വെച്ചാ സെറ്റല്ലേ?
കളിക്കായേ.
ഇവിടെ അനങ്ങരുത്, അനങ്ങല്ലേ, വെക്കില്ലേ. എന്നാ ഇവിടെ മേലെ പിടിച്ചോ, മേലെ പിടിച്ചോ, മേലെ ഒന്ന് തൊട്ടോട്ടോ, മെല്ലെ മെല്ലെ മേലെ മേലെ. കണ്ടോ അമ്മ വെച്ചത്? അമ്മ വെച്ചത് കണ്ടോ? അയ്യോ മാറ് മാറ്, ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. മാറ് മാറ് മാറ്, വിട് വിട്. അമ്മ അമ്മ അനങ്ങല്ലേ, എടുക്കല്ലേ, അനങ്ങല്ലേ. ദാ നോക്ക്, ദാ set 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 set. Aju ഇവിടെ വാ.
Yeah.